ഏറ്റവും പ്രിയപ്പെട്ടവരെ, തളർന്നിരിക്കുകയാണോ, വിഷമിച്ചിരിക്കുകയാണോ? എന്നെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും വിചാരമുണ്ടോ? ഇങ്ങനെയുള്ള ആവലാതികളും നെടുവീർപ്പുകളും ഉയരുന്ന അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. 115-ാം സങ്കീർത്തനത്തിൽ 12-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം അതിമനോഹരമായി നമ്മളെ ബലപ്പെടുത്തുകയാണ്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും. അവിടുന്ന് അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം, നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന ദൈവം, നമ്മെക്കുറിച്ച് ഓർമ്മയുള്ള ദൈവം, നമ്മെ അനുഗ്രഹിക്കാനും സുഖപ്പെടുത്താനും നമ്മളെ വിലമതിക്കാനും ആഗ്രഹിക്കുന്ന, അതിന് നിരന്തരം തയ്യാറെടുക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് 11-ാം തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവിന്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയം. ആരാണ് നമുക്ക് സഹായം? ആരാണ് പരിച? ആരാണ് സംരക്ഷണം? മറ്റാരുമല്ല, കർത്താവ് തന്നെ. മറ്റു വ്യക്തികളോ സാഹചര്യങ്ങളോ അല്ല, കർത്താവ് തന്നെ നമ്മുടെ സഹായവും സംരക്ഷണവുമായി മാറും. എത്ര ആശ്വാസപ്രദമാണ് എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, എൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ച് വിചാരമുള്ള ഒരു ദൈവം എനിക്കുണ്ട്. വീണ്ടും സങ്കീർത്തകൻ ഏറ്റുപറയുകയാണ്, കർത്താവിന്റെ ഭക്തന്മാരെ ചെറിയവരെയും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. നമ്മുടെ കഴിവുകളോ നമ്മുടെ പൊസിഷനുകളോ ഒന്നും നോക്കിയിട്ടല്ല. നീ വലുതോ ചെറുതോ ആകട്ടെ, നീ സമ്പന്നനോ ദരിദ്രനോ ആകട്ടെ, നിന്റെ എഡ്യൂക്കേഷൻ എന്തുമാകട്ടെ, കർത്താവ് ചെറിയവരെയും വലിയവരെയും ഒരുപോലെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. വീണ്ടും പറയുകയാണ്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും. ഈ ആശംസാ വചനം നമ്മൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ അനുഗ്രഹത്തിലേക്ക് നമ്മുടെ ദാമ്പത്യത്തെ തുറന്നു കൊടുക്കുക. കർത്താവിന്റെ അനുഗ്രഹത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ, അവരുടെ ഭാവി ജീവിതത്തെ, അവരുടെ വിവാഹ ജീവിതത്തെ, അവരുടെ പഠന മേഖലകളെ, അവരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെ കർത്താവിന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജോലി സാഹചര്യങ്ങൾ, നമ്മുടെ കടന്നു വരുന്ന എക്സാമുകൾ, നമ്മുടെ വിസാ മേഖലകൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുക. നമ്മുടെ ആരോഗ്യം, നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾ, നമ്മുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റുകൾ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകൾ, നമ്മുടെ ജീവിത ഭാരങ്ങൾ, കടങ്ങൾ എല്ലാം കർത്താവിന്റെ സന്നിധിയിലേക്ക് വെച്ചു കൊടുക്കുക. നിന്റെ കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്. നിന്നെ അനുഗ്രഹിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നിന്നെ സുഖപ്പെടുത്താൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഈശോ തന്റെ പൊൻകരം നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അനുഗ്രഹത്തിലേക്ക് ഓടിച്ചെല്ലുവാൻ, ഓടിയെടുക്കുവാൻ തക്കവണ്ണമുള്ള പ്രത്യാശ നിറഞ്ഞ ഹൃദയം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത ഭാരങ്ങളും ജീവിത ദുഃഖങ്ങളും ജീവിത നൊമ്പരങ്ങളും യേശുവിന്റെ നാമത്തിൽ വചനത്തിന്റെ ശക്തിയിൽ നമ്മിൽ നിന്ന് അകന്നു മാറി യേശു നൽകുന്ന പ്രത്യാശയും യേശു നൽകുന്ന സന്തോഷവും യേശു നൽകുന്ന സമാധാനവും നമ്മുടെ ഹൃദയങ്ങളെ, ചിന്തകളെ ഭരിക്കട്ടെ, പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.